ഹായ് ഫ്രണ്ട്സ്, അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു നൈറ്റ് വീഡിയോ ആണ്. ഞാൻ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ചെയ്തു വെച്ച കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നാളെ നമുക്ക് അപ്പവും കടലക്കറിയാണ്. അപ്പോൾ ഞാൻ ഈ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് കഴുകുന്നതാണ് ഈ കാണുന്നത്. ഒരു 3-4 വട്ടം കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചരി നമ്മുടെ റേഷൻ കടയിൽ നിന്ന് മേടിച്ച പച്ചരിയാണ് കേട്ടോ. റേഷൻ കടയിൽ നിന്ന് മേടിച്ച പച്ചരി ഈ തവണ കിട്ടിയത് നല്ല പച്ചരിയായിരുന്നു കേട്ടോ. അതിനകത്ത് നെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അപ്പം ഇത്തവണ കിട്ടിയതല്ല കേട്ടോ, കഴിഞ്ഞ മാസം കിട്ടിയതാണ്. അപ്പോൾ അതൊരു 3-4 വട്ടം കഴുകിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. തേങ്ങ ഇത് കൂട്ട് മാത്രം, അരി മാത്രം അരച്ചാൽ പോരാ, തേങ്ങയും ചോറും ഈസ്റ്റും എല്ലാം കൂടി ഇട്ട് നമുക്ക് അരയ്ക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അരി കഴുകി എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഫോണിൻ്റെ കുഴപ്പമല്ല കേട്ടോ, നമ്മളിവിടെ നിന്ന് ലൈറ്റിൻ്റെ കുഴപ്പമാണ് എൻ്റെ വീഡിയോ കിട്ടും ക്ലാരിറ്റി ഇല്ലാതെ വരുന്നത്. നമ്മൾ ഈ എല്ലായിടത്തും കിടക്കുന്ന ഒരേ ലൈറ്റ് തന്നെയാണ്. എന്നാൽ പുറത്തിറങ്ങി എടുക്കുന്ന വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോന്നേ. പിന്നെ ഇത് ഞാൻ അരിയൊക്കെ പാത്രത്തിനകത്താക്കി. അപ്പോൾ എൻ്റെ ചേട്ടായി ചോറിട്ടിട്ട് വന്ന് ക്യാമറ കണ്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ഇച്ചിരി എന്നെയും കൂടെ കാണിക്കുന്നൊക്കെ പറഞ്ഞ് കയറി നിൽക്കുന്നുണ്ട്. ഞാൻ അപ്പോഴത്തേക്ക് ഫോൺ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഇത് അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അരയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് മിക്സിയിൽ അരയ്ക്കാൻ പേടിയാണ് കേട്ടോ. പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് ഒരു പ്രാവശ്യം എനിക്ക് നല്ല ഷോക്ക് കിട്ടിയിട്ടുണ്ട് മിക്സി അരയ്ക്കാൻ നേരത്ത്. അതുകൊണ്ട് ഞാൻ ഒരു മൈൽ അകലെ നിന്നാണ് കേട്ടോ മിക്സി അരയ്ക്കുന്നത്. അരി വെള്ളത്തിലിടുന്ന ദിവസം എനിക്ക് അരക്കണമല്ലോ എന്ന് ഓർക്കുമ്പം, അപ്പം തിന്നാലോ എന്ന് ഓർക്കുമ്പോൾ ചെറിയൊരു സന്തോഷം ഉണ്ടെങ്കിൽ അരക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ദേ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ അരച്ചൊക്കെ കഴിഞ്ഞ് അരിയൊക്കെ നമ്മൾ അരച്ച് കഴിഞ്ഞ് അരിയൊക്കെ നമ്മൾ ദേ അരച്ചത് മാവ് ദേ നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ പാത്രത്തിലോട്ട് തന്നെ ഒരു തവി ചോറും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ചോറും ഈസ്റ്റും തേങ്ങയും കൂടിയാണ്. അപ്പോൾ ഞാൻ ഈസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ദേ ഫ്രിഡ്ജ് തുറക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ആകെ ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ എന്നേ. അപ്പോൾ അതങ്ങ് ഇട്ടിട്ട് പിന്നെ പുതിയൊരു പാക്കറ്റ് പൊട്ടിക്കാൻ ഓർത്തു. അപ്പോൾ അത് ഞാൻ ദേ അളന്നെടുക്കുന്നുണ്ട്. ഞാൻ എന്നും ആ ഒരു അടപ്പിന് ഒരടുപ്പാണ് കേട്ടോ ഇടുന്നത്, പക്ഷേ പകുതി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ രണ്ടാമത്തെ പാക്കറ്റ് ഞാൻ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഞാൻ ഇങ്ങനെ കടിച്ചൊക്കെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പെട്ടെന്ന് പ്ലാസ്റ്റിക് ഒന്നും വായി വെച്ച് കടിക്കാൻ കൊള്ളത്തില്ല. എന്നാലും ഞാൻ പെട്ടെന്ന് ധൃതിക്ക് ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. അപ്പോഴത്തേക്കും ദേ പിന്നെ എന്ത് ചെയ്യാ, ഒരു അര അടുപ്പും കൂടി ഞാൻ ഇടുന്നുണ്ട്. പിന്നെ ദേ അടുത്തത് തേങ്ങായും കൂടി നമുക്ക് ഇടണം. ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് വേണം കേട്ടോ അരയ്ക്കാൻ. അപ്പോൾ ഞാൻ ഇച്ചിരി മാവ് ഇച്ചിരി ലൂസായതുപോലെ തോന്നിയത് കൊണ്ട് ഞാൻ വെള്ളത്തിന് പകരം മാവ് തന്നെയാണ് കേട്ടോ ഇട്ടത്. പിന്നെ ദേ തേങ്ങയൊക്കെ ചിരണ്ടിയിട്ടുണ്ട്. തേങ്ങയും കൂടെ ദേ അതിലോട്ട് ഇടാൻ പോവാണ്. അപ്പോൾ ദേ തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് അരയ്ക്കണം. ഞാൻ പിന്നെയും തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന മാവും കൂടിയാണ് കേട്ടോ ഞാൻ പിന്നെയും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും ഇച്ചിരി തേങ്ങ ബാലൻസ് വന്നു. അതിപ്പോൾ നാളെ കടലക്കറിക്ക് എടുക്കാമല്ലോ എന്ന് ഓർത്ത് ഞാൻ അത് അവിടെ കൊണ്ട് വെച്ചു കേട്ടോന്നേ. അപ്പോൾ ദേ അതിലോട്ട് ദേ ബാക്കിയിരുന്ന മാവും കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ആയി സെറ്റാക്കി എല്ലാം കൂടെ ഒരുമിച്ച് കിടന്നങ്ങ് അരച്ചങ്ങ് വെക്കാമെന്ന് വിചാരിച്ച് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഒഴിക്കുന്നുണ്ട്.
അപ്പോൾ ദേ എല്ലാം കൂടെ ഒരുമിച്ചാക്കി. ഇനി നമുക്ക് അരയ്ക്കാൻ വെക്കുമ്പോഴത്തേന് നമുക്കറിയാം കേട്ടോ, എന്നേ വെള്ളം വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേന് ഞാൻ ദേ വീണ്ടും ഞാൻ ദേ അരയ്ക്കാൻ വെക്കുന്നുണ്ട്. ദേ അരച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളം പോരെന്ന് തോന്നിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനൊരു 3-4 വട്ടം വെള്ളം ചേർത്ത് കൊടുത്തെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് അരയ്ക്കുമ്പോൾ ഒരു വേറൊരു സൗണ്ട് കേൾക്കാം. അപ്പോഴത്തേനും നമുക്കറിയാം വെള്ളം കുറവാണെന്ന് നമുക്കറിയാം. പിന്നെ ദേ തുറന്ന് നോക്കിയപ്പോഴും വെള്ളമില്ലായിരുന്നു കേട്ടോ. എന്നേ പിന്നെ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അരയ്ക്കുന്നുണ്ട് കേട്ടോ എന്നേ. പിന്നെ ദേ അരിയൊക്കെ അരച്ച് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടായി ദേ ചോറുണ്ടിട്ട് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ദേ ഞാൻ മിക്സിയൊക്കെ അരച്ചതിൻ്റെ ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കുമായിരുന്നു കേട്ടോ എന്നേ. പിന്നെ ദേ പാത്രമൊക്കെ കഴുകിയിട്ട് അവിടെ എല്ലാം നമുക്കൊന്ന് തൂത്തും കൂടി ഇടണം. ദേ കടലയും കൂടി ഞാൻ വെള്ളത്തിലിടുന്നുണ്ട് കേട്ടോ നാളത്തേന് വേണ്ടിയിട്ട്. അതും കൂടെ ദേ വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ ദേ എല്ലായിടവും ഒന്ന് തൂത്ത് തുടച്ചിടുന്നുണ്ട്. ദേ എല്ലായിടവും വൃത്തിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ എന്നേ. അപ്പം ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ചാൽ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെയ്ത് വെച്ച അരി അരക്കലും ജസ്റ്റ് ഒരു ക്ലീനിങ്ങും അത് മാത്രമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.